ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ അറിഞ്ഞതിനേക്കാളൊക്കെ എത്രയോ മ്യാരകമാണ് ഇസ്ലാം എന്ന് പറയുന്ന മതം. ഈ മതത്തെ ഇങ്ങനെ മാനവികമായി നിലനിർത്തുന്നത് തന്നെ ഇതിലെ തള്ളുദ്യോഗസ്ഥരാണ്. അവർക്ക് പ്രത്യേകിച്ചൊരു ക്വാളിഫിക്കേഷന്റെയും ആവശ്യമില്ല. ഒരു വിവരവും വിവേകവും ഉണ്ടെങ്കിൽ പിന്നെ പണിക്ക് നിൽക്കുവോ, കുഴപ്പമില്ല. എന്നാൽ ഇതിലേറെ പ്രത്യേകത, ഇവരുടെ വിവരദോഷം ലോകം മുഴുവനും തിരിച്ചറിഞ്ഞാലും ഇവര് തിരിച്ചറിയില്ല എന്നുള്ളതാണ്. ഇവരെ അങ്ങനെ പെട്ടെന്നൊന്നും ചിന്തിപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. ഞാൻ പറയുന്ന തള്ളുകൾ മറ്റുള്ളവർ വിശ്വസിച്ചോ എന്നവരിങ്ങനെ എടക്കണ്ണിട്ടൊന്ന് നോക്കുന്നതും ചിന്തിക്കുന്നതും നമുക്കിവരുടെ വീഡിയോകളിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിലേറെ രസകരം, മറ്റു മതത്തിൽ നിന്നും ഈ മതത്തെ വ്യത്യസ്തമാക്കുന്നത് ഇതാണെന്നിരിക്കട്ടെ, ഈ മറ്റുള്ള അമുസ്ലിങ്ങളുണ്ടല്ലോ, ഇവരെ നോക്കി പരിഹാസത്തോടെ ചിരിക്കുവാണ്. എല്ലാവർക്കും ഈ വസ്തുത മനസ്സിലായാലും ഇവർക്ക് മാത്രം മനസ്സിലാകത്തില്ല. കഴിഞ്ഞ ദിവസം കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഒരു സ്ത്രീയും കുട്ടിയും കൂടി വന്ന് ഒരു പത്രസമ്മേളനം, ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നത് നമ്മൾ ശ്രദ്ധിച്ചിരുന്നില്ലേ? ഞാൻ തന്നെ അതെടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വാർത്താ സമ്മേളനം മുഴുവനും ഞാൻ ടെലികാസ്റ്റ് ചെയ്തിരുന്നു. ബായാർ തങ്ങൾ എന്ന് പറയുന്ന ഒരു ഉസ്താദ്, ഉസ്താദിന്റെ പ്രധാന ജോലി ക്യാൻസർ പേഷ്യന്റിനെ ചികിത്സിക്കലും, ഡോക്ടറേറ്റ് ഒന്നും എടുത്തിട്ടല്ല, ഇതുമായിരുന്നു പ്രാർത്ഥിച്ചൊക്കെ. പിന്നെ മക്കളില്ലാത്തവർക്ക് മക്കളെ ഉണ്ടാക്കി കൊടുക്കലുമാണ് ഉസ്താദിന്റെ പ്രധാനപ്പെട്ട ജോലി. ഉസ്താദിന്റെ ഭാര്യയാണെങ്കിലോ ചെലവിന് പൈസ ചോദിച്ചും, ഉസ്താദ് ഒരു പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ പിന്നാലെ നടക്കുന്ന, അവളെ കെട്ടാൻ നടക്കുന്നെന്ന് പറഞ്ഞിട്ടൊക്കെ വന്നിട്ടാണ് ഭാര്യ വന്നിട്ട് പബ്ലിക്കിലിരുന്ന് കരയുന്നത്. അദ്ദേഹത്തിന്റെ മകനുണ്ട് വന്നിട്ട് എന്റെ വാപ്പയോട് എനിക്ക് സംസാരിക്കാനുള്ള സാവകാശം കൂടെയുള്ള അനുയായികൾ തരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. പിന്നീട് അതെന്തൊക്കെയോ കൊടുത്തൊതുക്കി തീർത്തെന്ന് തോന്നുന്നു. പിന്നീട് അവരെ കണ്ടില്ല. കാരണം നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്, ഒതുക്കാൻ ആളുകൾ എമ്പാടും വരും. അപ്പൊ ആ ഉസ്താദിന്റെ പ്രത്യേകതകൾ നമുക്കൊന്ന് നോക്കാം. ആ ഉസ്താദിന് മാത്രമായിട്ട് ഉള്ള ചില പ്രത്യേകതകൾ.
ഇന്നിപ്പോ ഞാൻ മഗ്‌രിബ് കഴിഞ്ഞ് റൂമിലിരിക്കുമ്പോ സൂഫി ഉസ്താദുണ്ട് റൂമിൽ. ഉടുപ്പിയിൽ കുന്താപുരത്തുള്ള ബ്ലഡ് ക്യാൻസർ പിടിപെട്ട നാഫിദ എന്ന് പറയുന്ന 3.5 വയസ്സുള്ള കുട്ടി, ബ്ലഡ് ക്യാൻസർ ആണ്. മംഗലാപുരം ഹോസ്പിറ്റലിൽ ഡോക്ടർമാർ കൈവിട്ട അവസ്ഥയിലായിരുന്നു. ഇവിടുത്തെ സ്വലാത്ത് മജ്ലിസുമായി ബന്ധപ്പെട്ടു. ഇന്ന് ആ കുട്ടിക്ക് ക്യാൻസറിന്റെ അംശം ശരീരത്തിലില്ല എന്ന റിപ്പോർട്ടുമായിട്ട് ഇന്ന് മഗ്‌രിബിന്റെ ശേഷം കുന്താപുരത്ത് നിന്ന് ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, 14 വർഷമായി കല്യാണം കഴിച്ച് മക്കളുണ്ടാവാൻ ഒരു ചാൻസുമില്ലെന്ന് പറഞ്ഞ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുകോളിയിലുള്ള സുഹൃത്ത് ഇന്നൊരു കുട്ടിയുടെ പിതാവാണെങ്കിൽ, ഞാൻ പറഞ്ഞു 23 വർഷമായി കല്യാണം കഴിച്ച് മക്കളുണ്ടാകാൻ ഒരു ചാൻസുമില്ലെന്ന് പറഞ്ഞ നമ്മുടെ മേർക്കള യൂസുഫ് എന്ന് പറയുന്ന സുഹൃത്ത് എന്നൊരു കുട്ടിയുടെ പിതാവാണെങ്കിൽ, തളങ്കര മാലിക് ദീനാർ മഹല്ല് ജമാഅത്തിൽപ്പെട്ട ഉസ്മാൻ എന്നൊരു കുട്ടിയുടെ പിതാവാണ് 22 വർഷമായി കല്യാണം കഴിച്ച്. ഈ മജ്ലിസുമായി ബന്ധപ്പെട്ടിട്ട് ഇതുപോലെ ആയിരക്കണക്കിന് അനുഭവങ്ങൾ, മാരകമായ രോഗങ്ങൾ പിടിപെട്ട് 2 കിഡ്നിയും ഫെയിലായിട്ട് ഡയാലിസിസ് പോലും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടർമാർ കൈയൊഴിഞ്ഞ രോഗികൾ മയ്യത്ത് പോലെ താങ്ങിപ്പിടിച്ച് ഈ മജ്ലിസിലേക്ക് എത്തിയിട്ട് സുഖം കിട്ടിയ ആയിരക്കണക്കിന് അനുഭവങ്ങൾ ജനങ്ങൾക്ക് വ്യക്തമായിട്ട് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ ബായാർ എന്ന് പറയുന്ന കുഗ്രാമത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത നിലക്ക് മാസാമാസം രാജ്യത്തിന്റെ, ഇന്ത്യ രാജ്യത്തിന്റെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നും കർണാടകയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ നിന്നും ബോംബെയിൽ ഉൾപ്പെടെ, ബോംബെയിൽ നിന്ന് ഇന്ന് ജുമാക്ക് വേണ്ടിയിട്ട് മംഗലാപുരത്ത് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഞങ്ങൾ സ്വലാത്തിന് മാത്രം വന്നതാണെന്ന് പറഞ്ഞിട്ട് മഗ്‌രിബിന്റെ ശേഷം വന്ന് പറഞ്ഞ സുഹൃത്തുക്കളുണ്ട്. ഗുജറാത്തിൽ നിന്ന്, ഗോവയിൽ നിന്നടക്കം നമ്മുടെ മഹത്തായ മജ്‌ലിസിൽ ഇന്നലെ തന്നെ യാത്ര പുറപ്പെട്ട് ഇന്ന് ജുമാക്ക് എത്തിയവരുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സ്വലാത്തിന്റെ സദസ്സ് അത് ചെറിയ സദസ്സല്ല.
ഞാൻ ഓർക്കട്ടെ, ഒറ്റക്കാലം ഞാൻ അവസാനിപ്പിക്കുന്നു. കൂരിക്കുഴി തങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? കൂരിക്കുഴി തങ്ങൾ ആരാണ്? കൂരിക്കുഴി തങ്ങൾ ആരാണ്? സ്വലാത്ത് നഗർ ഫസ്റ്റ് ആരംഭിച്ചത് തൃശ്ശൂർ ജില്ലയിൽ. ഈ കൂരിക്കുഴി തങ്ങൾ സ്വലാത്ത് ഇങ്ങനെ ആൾ കൂടി വന്നു. ഇങ്ങനത്തെ കറാമത്താണ്, ഇമ്മാതിരി കറാമത്ത് എങ്ങനെ പൊളിഞ്ഞത്? കറാമത്ത് പിടിച്ചു ആൾക്കാർ. എങ്ങനെ കറാമത്ത് പിടിച്ചത്? കൊല്ലത്ത് നിന്ന് ഒരു നാടകശാലയിൽ സ്ഥിരമായി അഭിനയിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ അഭിനയിക്കാൻ കഴിയുന്ന 2000 രൂപ കൊടുത്ത് അംഗവൈകല്യം ബാധിച്ച നിലയിൽ ഇയാൾ സ്വലാത്ത് നഗറിൽ കൊണ്ടുവന്നിരുത്തി. ഇയാളങ്ങനെ കൊക്കിച്ചാടി വരിക. നാടകത്തിൽ അഭിനയിക്കുന്ന ആളാ വിദഗ്ധന്മാർ 2000 റുപ്യ കിട്ടുന്ന കാര്യമല്ലേ? ആൾ അംഗവൈകല്യത്തുള്ള മുമ്പിൽ വന്നിരുന്നിട്ട് സ്വലാത്തിൽ കൂടി ദുആക്ക് പങ്കെടുത്തു. അംഗവൈകല്യത്തിന് വേണ്ടി പ്രത്യേക പ്രാർത്ഥന സുഖം. ഇയാൾ ആ സദസ്സിൽ വന്നിരുന്ന ആൾക്കാർ കണ്ടിരുന്നു. ദുആ കഴിഞ്ഞപ്പോ ഇയാളെ കാലം നേരെയായി, ഇയാൾ ആരോഗ്യത്തോട് എണീറ്റ് ഓടാൻ തുടങ്ങിയ സദസ്സിൽ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, നമ്മുടെ സ്വലാത്ത് കൊണ്ട് ഇദ്ദേഹത്തിന്റെ അംഗവൈകല്യം തത്സമയം സുഖപ്പെട്ടിരിക്കുന്നു. ഇത് ആളുകൾ പിടിച്ചു. ഇയാളെ കയ്യോട് കൂടി പിടികൂടിക്കൊണ്ട് യാഥാർത്ഥ്യം ജനസമൂഹത്തിൽ ബോധ്യപ്പെട്ടപ്പോൾ ആ മഹലിനെ പുറത്താക്കി സ്വലാത്തിന്റെ പേരിലുള്ള ചൂഷണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ഈ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിവിടെ വിജയിക്കണമെങ്കിൽ ഇത് നടക്കണം എന്നല്ലാതെ അവർക്ക് അതിലൊന്നും താല്പര്യം ഉണ്ടായിട്ടോ എന്നറിയില്ല. അവർക്ക് ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഇഖ്ലാസും ഇല്ല, ഒരു ഇഖ്ലാസും ഇല്ല, തീരെല്ല. ഇഖ്ലാസിന്റെ തരിമ്പ് പോലുമില്ല. ഇവിടെ ഇങ്ങനെ ഒരാൾ ആദ്യം തന്നെ പൈസ കൊടുത്തിട്ടൊക്കെ ആളെ ഏൽപ്പിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മളെ ദ്വായിൽ 10,000 രൂപ സംഭാവന നൽകിയിരുന്ന ആളുടെ സൊക്കേട് സുഖമായില്ലേ? ഓ ആയിട്ടുണ്ട് എന്ന് അപ്പുറത്ത് വിളിച്ചു പറയാം, ആയിട്ടുണ്ട് എന്ന് വിളിച്ചു പറയാം, ആളെ ഏൽപ്പിക്കാം പൈസ. അപ്പൊ റെഡിയായല്ലോ. ഇതാണ് കറാമത്ത്. ഇങ്ങനെ ഈ രീതിയിലുള്ള കറാമത്തോ ആയിട്ടുണ്ട്, സുഖമായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പൈസ. ഇങ്ങനെ ഒരു ചൂഷക വർഗം തനി ചൂഷണം ചെയ്യാനായിട്ട് അങ്ങനെ സലാത്തും ദിക്റും വയലും ഡ്രസ്സിങ്ങും മുഴുവനും ചൂഷണത്തിന് വേണ്ടി മാത്രം ഇവർ വിനിയോഗിച്ചു.
ഇത് തുറന്നു പറയാൻ വേറെ ഒരു ധൈര്യം വേണം. കാരണം സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകും. സമുദായത്തിന് കീഴിൽ ഇവർ വലിയ കുറ്റക്കാരായി മാറും. അതുകൊണ്ട് പറയാൻ പറ്റില്ല. ഇപ്പൊ ബായാർത്ഥങ്ങൾ പറഞ്ഞത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ എന്നാണല്ലോ. എന്നാൽ വേറെ ഉസ്താദുമാര് പറയുന്നത് അങ്ങനെയുമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എന്നാണ് പറയുന്നത്. വേറെ ഒരു ഉസ്താദ് പ്രസംഗിക്കുന്നത് എന്റെ കയ്യിലുണ്ടായിരുന്നു, ഞാനത് തപ്പി കിട്ടിയില്ല. അതായത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, എന്നിട്ട് അദ്ദേഹം പറയാണ് കുവൈറ്റിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നുമൊക്കെ ഫ്ലൈറ്റിൽ വന്നിറങ്ങിയിട്ട് ഇദ്ദേഹത്തെ കണ്ട് ക്യാൻസറിന് ചികിത്സിച്ചിട്ട് നേരെ മടങ്ങുക, കുടുംബക്കാരുടെ അടുത്തേക്കൊന്നും പോകുന്നില്ല. പിന്നെ ആശുപത്രിയിൽ നിന്ന് ക്യാൻസറിന്റെ 4th stage കഴിഞ്ഞ് ഇനിയും രക്ഷയില്ല എന്ന് പറഞ്ഞ് വിട്ട ആളുകളുടെയൊക്കെ ആംബുലൻസ് ചീറിപ്പാഞ്ഞു വന്ന് ബയാർ മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. ഇദ്ദേഹം ഇങ്ങനെ സ്വലാത്ത് ചെയ്ത് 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 ചികിത്സിച്ച് ഭേദമാക്കി ആളുകളെ വിടുകയാണെന്നൊക്കെയുള്ള തള്ളുകളായിരുന്നു. സ്വന്തം കുടുംബജീവിതം പോലും ശരിയാക്കാൻ പറ്റാത്ത വ്യക്തിയാണ്. പോട്ടെ, അദ്ദേഹത്തെ വിമർശിച്ചും അനുകൂലിച്ചും ധാരാളം ആളുകൾ രംഗത്ത് വന്നിട്ടുമുണ്ട്. ഇവിടെ ഈ ബായാർത്ഥങ്ങൾ മാത്രമല്ല സമൂഹത്തെ ചൂഷണം ചെയ്ത് ഇതേ ലെവലിൽ തന്നെ ജീവിക്കുന്നത് ധാരാളം ആളുകൾ. ഇപ്പോ വേറെ ഒരു തങ്ങളുപ്പാപ്പ വന്നിട്ടുണ്ട്, അറബി വായിക്കാൻ അറിയില്ല, അറബിയിൽ പ്രാർത്ഥിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തെ കുറിച്ചുമുണ്ട്. അദ്ദേഹം ഞാൻ നബി തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആൾ തന്നെ, ഈ തങ്ങൾ എന്ന് കേട്ടാൽ തന്നെ വിചാരിച്ചോണം നബി തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളാണെന്നാണ് ഇവരുടെ അവകാശവാദം. നബിക്കാണെങ്കിലോ അടുത്ത പരമ്പര നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരു ആൺകുട്ടി ഉണ്ടായിട്ടുമില്ല. ഇരിക്കട്ടെ. ഇങ്ങനെ സ്വലാത്ത്, പിന്നെ സ്വലാത്ത് കയറ്റി അയക്കാനും പറ്റും കേട്ടോ. കാരണം ഇപ്പം ഇത്ര ഞാൻ ഇത്ര സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് നബിയുടെ പേരില്, ഇത്ര ലക്ഷം സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, അതിന് കയറ്റി അയച്ചു. എങ്ങനെയാണ് ഈ സ്വലാത്തൊക്കെ പോസ്റ്റ് വഴി കയറ്റി അയക്കുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ വ്യത്യസ്തമായി സമൂഹത്തെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ധാരാളം ചൂഷക സംഘങ്ങളുണ്ട്. ഇതിലേറെ നമ്മളെ അത്ഭുതപ്പെടുത്തേണ്ടത് നല്ലൊരു വിഭാഗം ആളുകൾ ഇവരെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ഇവരെ ഇപ്പൊ തന്നെ നിങ്ങൾ കേട്ടില്ലേ, ഈ ബായാർത്തങ്ങടെ മജ്ലിസിലേക്ക്, അദ്ദേഹത്തിന്റെ സദസ്സിലേക്ക് ഒരു നാടകക്കാരനെ കൊണ്ടുവന്നു. ദിവസം 2000 രൂപ വികലാംഗനായിട്ട് അഭിനയിക്കണം. അദ്ദേഹത്തിന്റെ സ്റ്റേജിലുള്ള ആളുകൾ തന്നെ ഈ കള്ളത്തരം പിടിച്ചു പൊക്കി എന്നൊക്കെയാണ് അടുത്ത ഉസ്താദ് പറഞ്ഞത്. ഞാൻ രണ്ടെണ്ണം കേൾപ്പിച്ചല്ലോ. അപ്പൊ ഇങ്ങനെ വ്യത്യസ്തമായ രൂപത്തിൽ ഇസ്ലാമിനെ വളർത്താൻ ഇവർ ശ്രമിക്കും തോറും ഇവര് പോലും അറിയാതെ മറുഭാഗത്തുകൂടി ഈ ഇസ്ലാം തളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം ഇപ്പോഴും പൗരോഹിത്യം മനസ്സിലാക്കിയിട്ടില്ല. ഇവര് പറയുന്ന ഈ അത്ഭുത സിദ്ധികളും ഈ അമാനുഷികതകളുമൊക്കെ ഈ ഉസ്താദുമാർക്കുണ്ടെങ്കിൽ എന്തിനാണ് ഇവരുടെ പൂർവികരൊക്കെ മരിച്ചുപോയത്? ഇവരിൽപ്പെട്ട ആളുകൾ എന്തുകൊണ്ടാണ് മരിച്ചത്? ഇപ്പൊ CM Madavoor ഔലിയൊക്കെ മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിവുള്ള ആളാണ്, പക്ഷെ അദ്ദേഹം മരിച്ചുപോയി. ഇതൊക്കെയാണ് ഇതിലെ കോമഡികൾ. ഹോസ്പിറ്റലിൽ പോകരുത് എന്ന് പറയുകയും ഏതോ ഡോക്ടർ എഴുതി കൊടുത്ത കണ്ണട വാങ്ങി വെക്കുകയും ചെയ്തിട്ടുള്ള ആളുകളാണ് ഇതിനൊക്കെ എതിരെ സംസാരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അപ്പോ ഈ ക്യാൻസർ രോഗിയെ ചികിത്സിച്ച് ഭേദമാക്കാനും കുട്ടിയില്ലാത്തവർക്ക് കുട്ടിയെ ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെയുള്ള അത്ഭുതകരമായ കഴിവ് ഇവർക്ക് നൽകിയെങ്കിൽ പ്രവാചകൻ ഇതിനൊക്കെ മേലെ ആയിരിക്കില്ലേ? അതൊക്കെ മേലെ ആയിരിക്കില്ലേ നബിയുടെ കഴിവ്? നബി അങ്ങനെ എന്തെങ്കിലും എടുത്ത് എവിടെയെങ്കിലും പ്രയോഗിച്ചതായിട്ട് നമുക്കറിയാമോ? തീർച്ചയായിട്ടും അതിനെ സംബന്ധിച്ച് ഞാൻ ഒരു എപ്പിസോഡ് ചെയ്യും. നന്ദി.